നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളുണ്ടോ? നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ആ ഒരു തേർഡ് പേഴ്സൺ നിങ്ങൾ സംശയിക്കുന്ന തന്നെ വ്യക്തിയാണോ? നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുമോ? ഇത്രയും റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്കും ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. വീഡിയോയുടെ അവസാനം നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഇതൊക്കെയാണ് സിറ്റുവേഷൻ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്താനും നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ അവരുടെ ഉള്ളിൽ നിറയ്ക്കുവാനും നിങ്ങളോടുള്ള സ്നേഹം കൂട്ടുവാനും വേണ്ടിയിട്ടുള്ളൊരു അഫർമേഷൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ട്രൈ ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇത് ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിനെ പറ്റി, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആവട്ടെ, കരിയർ ആവട്ടെ, എന്തോ ആവട്ടെ, അതിനെയൊക്കെ പറ്റിയിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു പിക്ചർ ലഭിക്കണം, കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ഗൈഡൻസും കിട്ടും. നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്ഷേത്രങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളും പറഞ്ഞു തരുന്നതാണ്. നിങ്ങളത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ പരിഹാരം നിങ്ങൾക്ക് പറഞ്ഞു തരികയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് ആ പരിഹാരം നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കത് വളരെ ദോഷമായിട്ട് ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card Ace of Cups, Eight of Cups, Knight of Cups, King of Pentacles, Two of Cups, Three of Cups, the Fool card, Ten of Wands, the High Priestess, the Chariot, Queen of Cups, Queen of Wands, Four of Wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഡ്സും നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും ആണ്. വീഡിയോയുടെ അവസാനം ഒരു ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഉണ്ട്. അപ്പോൾ ആ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തി തന്നെയാണോ ഈ ഒരു തേർഡ് പേഴ്സൺ എന്നുള്ളത്. അപ്പോൾ അതും കൂടെ വീഡിയോയുടെ അവസാനം കുറച്ച് ഡീറ്റെയിൽഡായിട്ട് പറയും. നമുക്ക് റീഡിങ് നോക്കാം.
ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം, ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു നോ കോണ്ടാക്റ്റ് ആയതായിട്ട് ഇവിടെ കാണുന്നില്ല, എന്തോ ഒരു ലെസ് കോണ്ടാക്റ്റ് ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. മേ ബി നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്യുക, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അൺബ്ലോക്ക് ചെയ്യുക, പിന്നെയും ബ്ലോക്ക് ചെയ്യുക, പിന്നെ അൺബ്ലോക്ക് ചെയ്യുക. ഒരു പക്ഷെ നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അറ്റൻഡ് ചെയ്യാത്തൊരവസ്ഥ വരിക. ഫൈനലി കുറേ തവണ നിങ്ങൾ വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നൊരവസ്ഥ. പിന്നെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു ശല്യം എന്നുള്ള രീതിയിൽ അവർ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നു. ആക്ച്വലി ഇവിടെ നിങ്ങളെ അൺബ്ലോക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ അടുത്തുള്ള സ്നേഹം ഇവിടെ കാണിക്കുന്നില്ല. മറിച്ച് ഇപ്പം നിങ്ങൾ ആ ഒരു വ്യക്തിയെ കോൾ ചെയ്യുമ്പോഴാണെങ്കിൽ തന്നെ ആ ഒരു വ്യക്തി കുറേ കഴിയുമ്പോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ ആ ഒരു വ്യക്തിക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം ഉള്ളതായിട്ടല്ല ഇവിടെ കാണിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ കാര്യങ്ങൾ അറിയണം. പിന്നെ മെയിനായിട്ട് ആ ഒരു വ്യക്തിക്ക് അറിയേണ്ടത്, നിങ്ങൾ ആ ഒരു വ്യക്തിയില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമോ, നിങ്ങൾ മൂവ് ഓൺ ആയോ, ഇപ്പോഴും നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിന്നാലെ ബെഗ് ചെയ്തിട്ടാണോ പുറകിൽ നടക്കുന്നത്, അപേക്ഷയോടുകൂടിയാണോ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന അപേക്ഷയോടുകൂടിയാണോ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പിറകെ നടക്കുന്നത്, ഇതൊക്കെ ആ ഒരു വ്യക്തിക്ക് അറിയണം. അതുകൊണ്ടുള്ള ആകാംക്ഷയോടുകൂടിയാണ് നിങ്ങളുടെ കോൾസ് ഒരുപാട് തവണ നിങ്ങൾ വിളിക്കുമ്പോഴത്തേക്ക് അവർ അറ്റൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഒരു അൺബ്ലോക്ക് ചെയ്യുന്നത്. ഇതൊരു ശരിക്കും ഒരു സാഡിസ്റ്റ് ബിഹേവിയറായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങളെ ടോർച്ചർ ചെയ്യുന്ന അവസ്ഥ, നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ തരിക, പിന്നെ ആ ഒരു പ്രതീക്ഷ ഇല്ലാണ്ടാക്കുക, നിങ്ങളുടെ ഇമോഷൻസിനെ വെച്ചിട്ട് ഈ ഒരു വ്യക്തി പ്ലേ ചെയ്യുന്ന ഒരുപാട് ഗെയിം കളിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിന് നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ആ ഒരു വ്യക്തി നിങ്ങളുടെ ഇമോഷൻസ് വെച്ചിട്ട് പ്ലേ ചെയ്യുകയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിന്ന് കൊടുക്കാതിരിക്കുക. ഇനി നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഉള്ളതായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അവർക്ക് റിലേഷൻഷിപ്സ് കംപ്ലീറ്റ് ഒരു ടൈം പാസ് ആയിട്ടാണ് അവർ എടുക്കുന്നത്. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്, അവർക്ക് ഒരുപാട് ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ അവർ ആ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുകയുള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർക്ക് ഒരു റിലേഷൻഷിപ്പിൽ വരിക, കുറച്ച് നാളത് കണ്ടിന്യൂ ചെയ്യുക, അവർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുവാണെങ്കിൽ അത് എടുക്കുക, അല്ലെങ്കിൽ ഒരു ടൈം പാസ്, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലോ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാലോ നെക്സ്റ്റ് അടുത്ത ആളുടെ പിന്നാലെ പോവുക. ഇത് നിങ്ങളുടെ ഒരു വ്യക്തിയുടെ ക്യാരക്ടറായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുമായിട്ട് നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശ്വസിച്ചിട്ടുണ്ടാവാം. ആ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്ത വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ ശരിക്കും സാമ്പത്തികമായിട്ട് ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളെ ഇമോഷണലി ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് കള്ളം പറഞ്ഞിട്ടുണ്ടാവാം. ആദ്യമൊക്കെ ഒരുപാട് സ്നേഹമായിരിക്കാം നിങ്ങളുടെ അടുത്ത് ആ വ്യക്തി കാണിച്ചിരുന്നത്. നിങ്ങളൊരു പക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവാം, ഇതുപോലെ ഇത്രയേറെ നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹിച്ചിട്ടുള്ള മറ്റാരുമില്ല. പക്ഷെ നിങ്ങളിപ്പോൾ അത് റിയലൈസ് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ്, നിങ്ങളെ ഈ ഒരു വ്യക്തി ചീറ്റ് ചെയ്തിരിക്കുന്നു എന്ന സത്യം. പക്ഷെ നിങ്ങളത് മനസ്സിലായിട്ട് പോലും, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അത് നിങ്ങളോട് പറഞ്ഞിട്ട് പോലും അത് തെറ്റാണ് എന്ന് വിശ്വസിക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹം. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് നിങ്ങൾക്ക് ആഗ്രഹം. ഇവിടെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിനേക്കാൾ കൂടുതൽ ഇവിടെ കാണിക്കുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു വിവാഹ വാഗ്ദാനം തന്നിട്ടുള്ളൊരു എനർജിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വിവാഹം വരെ അടുത്തിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്. ഇതിനകത്ത് നിങ്ങൾക്ക് തന്ന വാഗ്ദാനങ്ങൾ പോലെ മറ്റാർക്കൊക്കെയോ ഈ ഒരു വ്യക്തി വിവാഹം കഴിച്ചോളാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിലും കൂടെ ജീവിച്ചോളാം എന്നൊക്കെ കൊടുത്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ആ ഒരു വ്യക്തി സത്യത്തിൽ എപ്പോഴും ആ ഒരു വ്യക്തിയെ സേഫായിട്ട് നിർത്തിക്കൊണ്ടിട്ട് മറ്റുള്ളവരുടെ ജീവിതം സ്പോയിൽ ചെയ്യുക, അവരെ സാമ്പത്തികമായിട്ട് നശിപ്പിക്കുക. ആക്ച്വലി ഒരാളെ സാമ്പത്തികമായിട്ട് നശിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല അവർ ഒരാളുടെ ലൈഫിലേക്ക് ചെല്ലുന്നത്. പക്ഷേ അവർക്ക് സാമ്പത്തികം എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇവർക്ക് സ്വന്തമാക്കണം, ഇവരുടെയൊക്കെ ഒരു ലക്ഷറി ലൈഫ് വേണം, അല്ലെങ്കിൽ ഇവർക്ക് ആ ഒരു സാമ്പത്തികം, ആ ഒരു നേട്ടം വേണം. ഇതൊക്കെയാണ് അവരുടെ ആഗ്രഹം. ഇപ്പം മറ്റൊരാളുടെ സ്നേഹം പിടിച്ചു പറ്റുവാൻ വേണ്ടിയിട്ടും അവർ അവരുടെ ഈ ഒരു കാര്യത്തെ അവർ യൂസ് ചെയ്യാൻ മടിക്കില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്വർണം അല്ലെങ്കിൽ സാമ്പത്തികം എന്തെങ്കിലുമൊക്കെ വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങിച്ചിട്ട് മറ്റേതെങ്കിലും ഒരു പേഴ്സണിന് കൊണ്ടു കൊടുത്തിട്ടുണ്ടാവാം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങളെന്ന വ്യക്തിക്ക് ഒരുപാട് സംശയമുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പേഴ്സൺ ആരാണ് എന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ട്. പക്ഷേ ഇവിടെ തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, ഒരുപാട് പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു എല്ലാ റിലേഷൻഷിപ്പും എപ്പോഴും ഒരുപോലെ ഇവർ മുമ്പോട്ടും കൊണ്ടുപോവുകയില്ല. നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടാവാം, ഇന്ന ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ഇല്ലേ, വഴിവിട്ട ബന്ധമില്ലേ? പക്ഷെ അപ്പോഴൊക്കെ നിങ്ങളുടെ വ്യക്തി നിഷേധിച്ചിരിക്കുകയാണ്. ഇവിടെ ഏഞ്ചൽസ് തരുന്ന ഉത്തരം എസ് ആണ്. നിങ്ങൾ ആരെയാണോ സംശയദൃഷ്ടിയോടുകൂടി നോക്കിയിരുന്നത് അവർ തന്നെയാണ് നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്ത ഈ ഒരു തേർഡ് പേഴ്സൺ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ കുറേ നാളുകൊണ്ട് റിലേഷൻഷിപ്പിലുള്ള ഒരു വ്യക്തി ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു തേർഡ് പേഴ്സണിന് അറിയാം നിങ്ങളുടെ വ്യക്തിയുടെ ക്യാരക്ടർ പോലും. ഈ ഒരു തേർഡ് പേഴ്സൺ ഒരു പക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡിനെ തന്നെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്കും കൊണ്ടെത്തിച്ചേക്കാം. ഈ ഒരു തേർഡ് പേഴ്സൺ അത് ആരും ആവട്ടെ, അത് നിങ്ങളുടെ വ്യക്തിയുടെ വീട്ടുകാരാവാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ സിസ്റ്ററോ ബ്രദറോ ആരും ആവട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു തേർഡ് പേഴ്സൺ ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്ത് ഇവർ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പേഴ്സണിനെ കൊണ്ടിട്ട് ഓരോ കാര്യങ്ങളും ഒക്കെ ചെയ്യിപ്പിക്കാൻ അത്രയേറെ നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സൺ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് തന്നെ ഒരുപക്ഷെ തോന്നിയേക്കാം, നിങ്ങളുടെ വ്യക്തി എടുക്കുന്ന പല തീരുമാനങ്ങളും ഈ ഒരു തേർഡ് പേഴ്സൺ എന്താണോ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് പല തീരുമാനങ്ങളും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എടുത്തിരുന്നത്. അതൊരു പുരുഷനാവാം, സ്ത്രീയാവാം, ഇതാരുമാവട്ടെ. പക്ഷേ ഇവരിലുള്ള ഒരു നെഗറ്റീവ് എനർജി ആയിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിയെ ഒരു അടിമയാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ അടിമ എന്നൊന്നും പറയാൻ പറ്റില്ല, അന്ന് കഴിഞ്ഞ് എന്നാലും ഒരു ഡോമിനേറ്റിംഗ് ക്യാരക്ടർ. നിങ്ങളുടെ വ്യക്തി അവരുടെ ലൈഫിൽ എന്ത് തന്നെ ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ തന്നെയും ഇവരുടെ ഇഷ്ടത്തിന് എടുക്കില്ല. മറിച്ച് ഇവരൊരു ഡ്രസ്സ് എടുത്തുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ തന്നെയും ഈ ഒരു തേർഡ് പേഴ്സൺ ആ ഒരു ഡ്രസ്സ് കൊള്ളില്ല, പോയി മാറ്റിയെടുക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട്, ഒരു ചെറിയ കാര്യത്തിന് പോലും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പേഴ്സണിനെ കാണുന്നത്. അവർക്ക് അത്രയേറെ വാല്യൂ കൊടുക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങൾക്കും അത് അറിഞ്ഞേക്കാം ആ ഒരു പേഴ്സൺ ആരാണ് എന്നുള്ള കാര്യം. പക്ഷെ ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിച്ചതുപോലെ ഈ ഒരു നിങ്ങളുടെ വ്യക്തിയെ മറ്റാരും സ്നേഹിച്ചിട്ടില്ല. നിങ്ങൾ കെയർ ചെയ്തതുപോലെ നിങ്ങളുടെ പേഴ്സണിനെ ആരും കെയർ ചെയ്തിട്ടില്ല. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ പേഴ്സണിന് എങ്ങനെയുള്ള സ്നേഹമാണോ കിട്ടിയത്, എങ്ങനെയുള്ള കെയറിങ് ആണോ കിട്ടിയത്, അതൊരിക്കലും നിങ്ങളുടെ വ്യക്തിക്ക് ലൈഫിൽ അത് മറ്റാരിൽ നിന്നും എക്സ്പീരിയൻസ് ചെയ്യാനും സാധിക്കുകയില്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ടുമില്ല. അത് സ്വന്തം അമ്മയിൽ നിന്ന് പോലും അവർക്കത് കിട്ടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഉറപ്പായിട്ടും ഒരു കർമ്മഫലം കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന പ്രോമിസ് കേട്ടോ. അവർ വൺസ് ആ ഒരു കർമ്മം, ഇതുവരെ കർമ്മഫലം അവർ അനുഭവിച്ച് തുടങ്ങിയിട്ടില്ല, പക്ഷേ കർമ്മഫലം അനുഭവിക്കാൻ സമയം അടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ ഈ ഒരു കർമ്മ അവരനുഭവിച്ച് തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവരെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കായിരിക്കും അവർ പോവുക. അവർക്ക് ചിലപ്പോഴൊന്നുമല്ല, അവർക്ക് ഫിസിക്കലി അവർ ഡൗൺ ആവും, മെൻ്റലി ഡൗൺ ആവും. അതായത് അവർക്ക് വലിയ ശാരീരികമായിട്ട് വലിയ അസുഖങ്ങൾ വരും. മെൻ്റലി അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത, എന്ത് ചെയ്യണം എന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് പോവും. അവരൊരു വലിയ ട്രാപ്പിലകപ്പെടും. അവർക്ക് സഹായത്തിനായിട്ട് ആരും വരികയില്ല. അവർ ഒറ്റയ്ക്ക് സഫർ ചെയ്യേണ്ട ഒരു അവസ്ഥ. അവർ ആരടുത്ത് തന്നെ അവരുടെ വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും അവരെ പുച്ഛമായിട്ട് നോക്കുന്നൊരവസ്ഥ. ഇപ്പം അവർക്ക് സപ്പോർട്ടായിട്ടും സ്നേഹമായിട്ടും ആരൊക്കെ അവരുടെ കൂടെ ഉണ്ടോ അവരെല്ലാം ഇവർക്കെതിരെ തിരിയുന്നൊരവസ്ഥയിലേക്ക് യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടെത്തിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സിന് നിങ്ങൾക്ക് തരാനുള്ള പ്രോമിസ്.
ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്ത കെയറിങ് ആവാം, സ്നേഹമാവാം, ഇതിനെല്ലാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ കുറ്റങ്ങൾ മാത്രമേ കണ്ടുപിടിച്ചിട്ടുള്ളൂ. നിങ്ങൾ ശരിക്കും ഒരു പ്രൊട്ടക്റ്റ് ആണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിനെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ പല കാര്യത്തിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവാം. കരിയറിലാണെങ്കിലും ആ ഒരു വ്യക്തിക്ക് നല്ല നല്ല കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഒത്തിരി അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിനെല്ലാം നിങ്ങളെ കുറ്റപ്പെടുത്തൽ മാത്രമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങൾക്ക് അറിയാവുന്നൊരു വ്യക്തിയായിട്ടാണ് പറയുന്നത്. ഈ തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന ടൈം തൊട്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പേഴ്സണിന് ഒരുപാട് സംശയമുള്ളതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ ഒരു ഓൾക്കഹോളിക് ആണെന്ന് ഇവിടെ കാണുന്നുണ്ട്. മയക്കുമരുന്ന് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് അഡിക്ഷൻ ഉള്ളൊരു ബിഹേവിയറായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവരുടെ ക്യാരക്ടർ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണിനും അതുപോലുള്ള ഒരു ക്യാരക്ടർ വരാനുള്ള സാധ്യത, അതായത് നിങ്ങളുടെ പേഴ്സണും ഇതുപോലുള്ളൊരു ക്യാരക്ടർ ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ തേർഡ് പേഴ്സൺ ആണ് പല രീതിയിലുള്ളൊരു ബാഡ് ബിഹേവിയറൊക്കെ നിങ്ങളുടെ പേഴ്സണിനെ പഠിപ്പിച്ചത്. അതായത് ഇപ്പം നിലവിലുള്ള ഇത്രയും മോശപ്പെട്ടൊരു സ്വഭാവം നിങ്ങളുടെ വ്യക്തിക്ക് ആവാൻ കാരണം, വ്യക്തി ആവാൻ കാരണം ഈ ഒരു തേർഡ് പേഴ്സൺ കാരണമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വാല്യൂ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയുന്നത് തന്നെയാണ്. ഓൾറെഡി ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുള്ള പല കാര്യത്തിനും അവർ കർമ്മദോഷം, കർമ്മഫലം അനുഭവിക്കും. നിങ്ങളുടെ അടുത്ത് മാത്രമല്ല അവർ ക്രൂരത കാണിച്ചിട്ടുള്ളത്, പല ആൾക്കാരുടെ ശാപം നിങ്ങളുടെ പേഴ്സൻ്റെ തലയിലുള്ളതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു കർമ്മഫലത്തിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഈ ചെയ്ത തെറ്റെല്ലാം അവർക്ക് സ്വന്തമായിട്ട് മനസ്സിലായിട്ട് അത് നിങ്ങളുടെ അടുത്ത് വന്ന് ഏറ്റുപറഞ്ഞ് നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിച്ച്, നിങ്ങളുടെ കാൽക്കൽ വീണ് ക്ഷമ ചോദിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈശ്വരൻ അവരുടെ അടുത്ത് ക്ഷമിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ അവരുടെ താൽക്കാലിക സുഖത്തിന്, താൽക്കാലിക സന്തോഷത്തിന്, അവർക്കൊരു ലക്ഷറി ലൈഫ് ലീഡ് ചെയ്യാൻ, അവർക്ക് സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ഉപകരണമായിട്ടാണ് നിങ്ങളെ അവർ കണ്ടിരുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ അത് മനസ്സിലായിട്ടുണ്ടാവാം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്ത്, നിങ്ങളെ യൂട്ടിലൈസ് ചെയ്ത്, ഇതെല്ലാം നിങ്ങൾ ഇപ്പോഴത്തെ സ്റ്റേജിൽ നിങ്ങൾക്ക് അതെല്ലാം മനസ്സിലായിട്ട് ഇരിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സൻ്റെ അടുത്ത് സ്നേഹമുണ്ട്. അത് നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്ത ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ പുറത്ത് മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട്, ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഒരു പേര് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ നെഞ്ചിടിപ്പ് കൂടുക, നിങ്ങൾക്ക് ഒരു വിഷമം വരിക, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തകളിൽ കടന്നു പോവുക, ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ടാവാറുണ്ട്. അത് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു വ്യക്തി ഇപ്പം നിങ്ങൾക്ക് ഉള്ള സ്നേഹം മാത്രമേ ഉള്ളൂ.
നേരെ മറിച്ച് അവർ നിങ്ങൾക്ക് സ്നേഹം തന്നിട്ടുണ്ട് എന്ന് പോലും ചിന്തിക്കാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഓർമ്മകളുള്ളതായിട്ട് ഇവിടെ കാണുന്നില്ല. അവരുടെ കാര്യം നടക്കുവാൻ വേണ്ടിയിട്ട് പല രീതിയിലും സ്നേഹം അവർ അഭിനയിച്ചിട്ടുണ്ടാവും. അതൊക്കെയാണ് നിങ്ങളുടെ ചിന്തകളിലുള്ളത്. എന്നിരുന്നാലും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് മടങ്ങിയെത്തണമെന്ന് നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു ബന്ധം വിവാഹ ജീവിതത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വിവാഹം നടക്കാനിരുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരും. നിങ്ങൾ ആരെയും ഫോഴ്സ് ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങൾ ആരുടെയും ജീവിതത്തിൽ കയറേണ്ടതില്ല. ഇവിടെ നിങ്ങൾക്കാണ് ഡാമേജ് സംഭവിച്ചിട്ടുള്ളത്, അതും ഈ ഒരു വ്യക്തി കാരണം. ഇവർ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ അവരവരുടെ ഈ ഒരു തെറ്റുകളൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. അവരവരുടെ ജീവിതമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ താമസിക്കാതെ അവർക്ക് ഈ ഒരു ദുഷ്കർമ്മത്തിൻ്റെ ഫലം അവർ അനുഭവിച്ചു തുടങ്ങും. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ ഇമോഷൻസിനെ കൊണ്ടിട്ട് പ്ലേ ചെയ്യും. നിങ്ങളായിരിക്കും അതിനകത്ത് ദുഃഖം അനുഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വേണം, അങ്ങനത്തെ ഒരു കാര്യം അവർ കേൾക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തോ ഒരു സാഡിസ്റ്റ് പോലെ ആവും. അവർക്ക് വല്ലാത്തൊരു സന്തോഷം. നിങ്ങളിപ്പോഴും അവരെ തന്നെ ഓർത്തിട്ടിരിക്കുകയാണോ, അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല, എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് നിങ്ങൾക്ക് അവർക്ക്, അതായത് നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്നത്, ഇതൊക്കെ അവർക്ക് ഒരുപാട് സന്തോഷം തന്നിട്ട് നിങ്ങളെ വേദനിപ്പിക്കാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ അങ്ങോട്ട് പോകേണ്ടതില്ല. ആ ഒരു വ്യക്തി തന്നെ നിങ്ങളുടെ അടുത്തോട്ട് തിരിച്ചു വരും. നിങ്ങളുടെ വില മനസ്സിലാക്കി തന്നെ തിരിച്ചു വരും. കാരണം നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു സ്നേഹമാണെങ്കിലും കെയറിങ് ആണെങ്കിലും ഇന്നേ വരെ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ കിട്ടിയിട്ടില്ല, ഇനി ഒട്ട് കിട്ടാത്തതും ഇല്ല എന്ന സത്യം അവർ മനസ്സിലാക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു അഫർമേഷൻ പറഞ്ഞു തരാം. നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് നിറയാൻ വേണ്ടിയിട്ടുള്ള ഒരു അഫർമേഷനാണ് ഇത്. നിങ്ങൾ ചെയ്യുന്നത് വളരെ ഒരു ക്വയറ്റ് പ്ലേസിലിരുന്നിട്ട് വേണം ചെയ്യാൻ. മനസ്സ് ഭയങ്കര കാമും റിലാക്സ്ഡും ആയിട്ട് വെച്ചിരിക്കണം. നെഗറ്റീവ് ചിന്തകൾ പാടില്ല. ഒരു 3 മിനിറ്റെങ്കിലും, മിനിമം 3 മിനിറ്റെങ്കിലും മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഈ ഒരു അഫർമേഷൻ പറയാൻ തുടങ്ങുക. നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് വേണം ഇത് ചെയ്യാൻ. ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചതിന് ശേഷം നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ഫേസ് ഉള്ളിൽ കൊണ്ടുവരിക. ആ ഒരു വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക. എന്നിട്ട് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ ലഭിക്കുന്നത് അത്രത്തോളം സന്തോഷത്തോടു കൂടി ഇരുന്നിട്ട് വേണം ഈ ഒരു അഫർമേഷൻ പറയാൻ. അഫർമേഷൻ ഇതാണ്: ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഇപ്പോൾ ഉണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഇപ്പോൾ ഈ നിമിഷം ഉണ്ടായതിന് നന്ദി. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്കൊപ്പം എന്നെയും സ്നേഹിച്ചുകൊണ്ട് എന്നുമുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം എന്നും ഉണ്ടായിരിക്കുന്നതിന് നന്ദി.
ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇപ്പോൾ എന്നെ സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം ഉണ്ടായിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഇവിടെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നതിന് പകരം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് പറയുക. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ കയ്യിലുണ്ടെങ്കിൽ അത് എടുത്ത് വെച്ച് അതിനകത്ത് നോക്കി പറയുന്നതും വളരെ നല്ലതാണ് കേട്ടോ. ഇത് പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. ഇത് ഓർത്തിട്ട് സങ്കടപ്പെട്ടിരിക്കാനോ ഒന്നും പാടുള്ളതല്ല. നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ദാമ്പത്യ ജീവിതത്തിലെ കലഹം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള problems, career blockage, money blockage, black magic സംബന്ധമായിട്ടുള്ള പ്രശ്നം, ഇതിനെല്ലാം കൃത്യമായിട്ട് റീഡിംഗ് എടുത്താൽ നിങ്ങൾക്കൊരു പരിഹാരം കിട്ടുന്നതാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നം അത് ബ്ലാക്ക് മാജിക് മൂലമാവാം, അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സൺ കടന്നു വന്നത് മൂലമാവാം. ഇപ്പോൾ നിങ്ങൾക്ക് ഓരോരോ സംശയങ്ങളുണ്ടാകും. ഈ ഒരു സംശയങ്ങൾക്കെല്ലാം നിങ്ങളൊരു റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പരിഹാരവും കണ്ടുപിടിക്കാനും സാധിക്കും. ഇപ്പോൾ ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ളതാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്, ഇതിനൊക്കെ പരിഹാരം എനിക്കും ഇവിടെ പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. പരിഹാരമായിട്ട് റിച്വൽസും ആണ് നൽകുന്നത്. അത് നിങ്ങളുടെ പേരുപയോഗിച്ച് തയ്യാറാക്കുന്ന റിച്വൽസാണ്. പേഴ്സണൽ റീഡിങ്ങിന്റെ ആവശ്യത്തിനും റിച്വൽസിന്റെ ആവശ്യത്തിനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.